ഇതനൈറ്റ് വരുമോ സിവിലിയൻ ആയിട്ട് വരുമോ പെട്ടെന്ന് പറ കണ്ട സീൻലെസ് സീൻ ഇല്ല അവൻ പോയി ശ്ശെ ബോയനെ പിടിച്ചേറെ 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 ചോദിച്ചിട്ട് ഇടാഞ്ഞിട്ടില്ല ചോദിച്ചിട്ട് ഇടാതി എവിടെ എവിടെ എവിടെയാണ് വരുന്നത് ഡേയ് എവിടെ നിൽക്കുന്ന സാബയെ മുള്ളി ഹലോ ഹലോ തൂക്കണം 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 അങ്ങരെ പറഞ്ഞ് തിരിഞ്ഞു തിരിഞ്ഞു ഇതിപ്പോ ഇൻഫോർമേറ്റീവ് ഇല്ല സിറ്റിസൺ ആയിട്ട് പോകണോ ഏതാ ഞാൻ സിറ്റിസനായിട്ട് പോണെങ്കിൽ ഗാങ് ആയിട്ട് പോണെങ്കിൽ ഇതിപ്പോസനായിട്ട് പോകണമെങ്കിൽ ി ഞാൻ ഒരു കാര്യം പറയാം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടിറങ്ങി എന്തായാലും പിന്നെ പറഞ്ഞു കൊണ്ടുപോലും ഞാൻ ഉറങ്ങി പോയായിരുന്നു ഹെഡ്സെറ്റ് പെട്ടെന്ന് എവിടെയോ ഉറക്കമായിരുന്നു ഞാൻ ഞാൻ ഉറങ്ങി പോയി കസര കിടന്നുറങ്ങി പോയത് പെട്ടെന്ന് ഫിറ്റിംഗ് ഫിറ്റിന്ന് കേട്ട് ഞെട്ടി കെടീട്ട് എനിക്ക് മനുഷ്യന് ഈ അവസ്ഥയിൽ കണ്ടിട്ട് എനിക്ക് തയ്ക്കുന്നില്ല ആരെങ്കിലും ഒരു വള്ളി എടുത്തു തരും പ്രശ്നം ഇല്ലാത്തത് പ്രശ്നവും നമ്മൾ എന്തെങ്കിലും എന്നെ കൊണ്ടുപോയി ചെയ്യണമെന്ന് വിചാരിച്ചു അവ കൊണച്ചിട്ട് പോയി അത് കുണിച്ചിട്ട് പോയവനെ കണ്ടുപിടി കണ്ടുപിടിക്കാൻ വെയിറ്റ് ചെയ്യ ആ സിറ്റിസൻ ആണോ ഇതാണ് ആ സിറ്റിസൻ അല്ല സർട്ട് ഊരിയ ആളാ ഓ വാ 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 പാണ് കടയടി കടവറ മോനെ കടി വാ നമുക്ക് അപകടത്തിന്റെയാടാ കണ്ണങ്കര കോളനി തോന്നിക്കൽ ഉത്സവം പ്രമാണിച്ച് കൂലിത്തള്ളിയോടനുബന്ധിച്ചുള്ള പൊളിച്ച് തറി തികച്ചും സൗജന്യം ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നിക്കൽ നിങ്ങളുടെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷൻ വഴിയും കൊട്ടേഷനുകൾ ബുക്ക് ചെയ്യാവുന്നതാണ് ഞങ്ങൾക്ക് ബ്രാഞ്ചുകളിൽ ആറ് ഏപ്രിൽ മുതൽ ഗുണ്ടബിനു അടി ആൻഡ് പിടി കോളേജിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കും നൽകുന്നു ജീവിതമാണ് സംഘങ്ങളുടെ മീറ്റിംഗ് ആണ് വഴി കിട്ടോ കിട്ടോ ഞാൻ ഇവിടെ നിന്ന വൈലാവും ഞാൻ എന്റെ വണ്ടി എന്നെ പൊട്ടിക്കും എനിക്ക് കല്യാ വണ്ടി എത്തിന് വണ്ടി ഇത് അവനെ അവനെ കിട്ടിയില്ല കിട്ടിയിട്ടില്ല ഏത് വണ്ടി എന്ന് പറ വണ്ടി ഫ്രീ വണ്ടി കറുപ്പ് ഫ്രീ വണ്ടി മള്ളിത്തോ ലെഫ്റ്റ് ലെഫ്റ്റില്ല അത് ഫ്രീയല്ലേ മണ്ടോ <laughs> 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 കേട്ടോ എല്ലാ അറിയുന്നുണ്ടല്ലേ നാടും കേട്ടാ ഭയങ്കര കോച്ചിങ് കേട്ട വെളിയിലുള്ള ഉമ്മരെ കോച്ചിങ്ങിന്റെ ഉമ്മിങ് കുണ്ടപരി തല്ലിയ വള്ളി എനിക്ക് അവര് കറുത്തണ്ടിലല്ലേ ഇറങ്ങണേ ഭാഗം കിട്ടാനുള്ളി എന്തെങ്കിലും ഓപ്പ്ലൈൻ ആയിട്ട് മൂടായിട്ട് അടിക്കടും ഡെയിലി ഫ്രീ വണ്ടിയാണോ садൻുണ്ടല്ല മല്ലയാടെ കടത്തണ്ടേ ബ്രോ ഹലോ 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 ബ്രോ ഓക്കേ ലെ തട്ടിയോ ഇല്ല ഇല്ല തട്ടില്ല തട്ടീരാ ഓക്കേ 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 ശരി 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 ഓക്കേ നിന്നെ തട്ടി ഇരുന്നല്ലേല്ലി ഇപ്പം ഫ്രീ വണ്ടി എടുത്തിട്ട് സ്പാർ മാറ്റി ട്ടാ ബ്രോ ബ്രോ ഫ്രീ ആണോ ഇത് ഫ്രീ ആണോ ഇത് ബ്ലാക്ക് കളർ അല്ലാണോ ഈ വണ്ടി ഹലോ ഈ വണ്ടി ബ്രോ ഈ വണ്ടി ബ്ലാക്ക് കളർ അല്ലാണോ ബ്ലാക്ക് കളർ ഹല്ലല്ല ഇത് ഇപ്പോ പെയിന്റ് വണ്ടി അല്ലേ തട്ടിൻ പറ ഹല്ലല്ല ഒരു പച്ചവണ്ടി വറു പിടിച്ച് പിടിക്കറി ചിന്താഗതി മോശപ്പെട്ട ചിന്താഗതി

ഹലോ വര ദേ വന്നടിക്കുന്നേ എന്നാ ബ്രോ ആ അറിയാന്ന് എടിച്ചാ ഹേ കേടല്ല പേര് എന്താ ബാബു ബ്രോ എൻ്റെ പേര് ബാബു ഓക്കേ കേസി ഇല്ല സീല്ല സീല്ല ബാബു ബാബു 1 സെക്കൻ സെക്കൻ ഓ ഗാന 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 നമ്മുടെ സ്റ്റീവിൻ്റെ ഫ്രണ്ട് ആണോ അല്ലല്ല ഞാൻ പുതിയടാ പുതിയനാ ഓക്കേ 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 ഹല്ലോ എന്തോ റെഡി അന്ന് പൊളിച്ചെന്ന് ഞാൻ അറിഞ്ഞു

കണ്ട കളർ ഒന്നും വണ്ടി കണ്ട കളർ മൂന്നൂറ് വിളിക്കാൻ പറയു നമ്പർ ഡബിൾ ത്രീ ഡബിൾ എയ്റ്റ് ഡബിൾ എയ്റ്റ് ഞാൻ വിളിച്ചേക്കുള്ള മനസ്സിലായി പപ്പടം അടിച്ചേട്ടാ ആരും അടിച്ചിട്ടോ ഫ്രണ്ടില് വണ്ടിപ്പോ അവന്റെ ബാക്കി വേറെ കേട്ടോ എന്തിനാ ബ്രോ ഇടിക്കുന്നത് എന്തിനാ ബ്രോ

അല്ല അല്ല ഞാൻ പറഞ്ഞിട്ടാണ് ഹലോ

അല്ല എന്റെ പേരെന്താ എന്റെ പേര് മറന്നു വേടാ നീ നീ മറ്റേ വീട്ടിലൊക്കെ അതെ അതെ കൊച്ചി ക്യാൻസർ വന്നു എങ്ങനെയാണെന്ന് വെച്ചാൽ തനിക്കുണം മനസ്സിലാക്കിട്ടേ അതിന് എങ്ങനെയാണെന്ന് വെച്ചാ അത് അങ്ങനെ മനസ്സൊരുകി അതിന് ക്യാൻസർ വന്നു മള്ളി ചന്ദ്രനെ പറഞ്ഞു കേട്ടോ പൊള്ളാച്ചിരിക്കാണെന്ന

ആ അതെ അതെ നമ്മള് പട്ടിണി കിടന്ന സമയത്ത് വന്നത് ഇത് ജിമ്മിൽ പോയിട്ട് വരുത്തിയത് ഞാനാണ് അത് പട്ടിണി കിടന്നു പട്ടിണി പോലും അത് അപ്പുറത്തെ പാത്രത്തിൽ കൈട്ട് വരുത്തിയാണ് ഇത് ആൾ ഉറങ്ങുമ്പോ ഇങ്ങനെ അപവാദം പറയുന്നത് അങ്ങനെ അത് ശരിയാണ് നല്ലതാണ് നല്ലതാണ് ഞാനും തന്നെയാണ് അയ്യോ ഞാനേ യു കെയിലെ പഠനത്തിന് പോയായിരുന്നു ഇപ്പൊ പഠനം പൂർത്തിയാക്കി വന്നു

അല്ല മള്ളി മള്ളിക്ക് പോവാൻ കോടും കേട്ടോ ജലക്കാരെ വിളിക്കുന്നുണ്ട് മറ്റേത് കളിക്കാൻ പോകുന്നുണ്ടോ മറ്റേ പുറത്ത് വെടിവെപ്പിന് പോകുന്നുണ്ടോ ചോദിച്ചോ ഇപ്പഴും പുറത്തുള്ള വണ്ടിക്കാണ് ഡിമാൻഡ്

ആയിട്ട് അണ്ണന്റെ ഇപ്പൊ കുടുംബമായിട്ട് രണ്ടു വട്ടം അടുപ്പിച്ച് ട്വിൻസ് ഒരു വീടിക്ക് നാല് എന്ന് പറഞ്ഞു കഴിവല്ലതും ഭാഗ്യം തരാ പോലെ പുള്ളി ആക്ച്വലി ആണ് അപ്പൊ നടക്കട്ടെ ചേട്ടാ നമ്പർ ചെയ്തേ എന്തേലും വണ്ടി പുള്ളി വിളിച്ച് കിട്ടിയില്ലേ വിളിച്ച് ഞാൻ എവിടെ നിൽക്കുന്ന പറഞ്ഞുതരാം ഫിറ്റ്നസ് ഫോണോ ചെയ്താൽ മതി